ഫസ്റ്റ് ലാൻഡ് ചെയ്യാൻ പോയി. അത് ഫസ്റ്റിൽ ലാൻഡ് ചെയ്യാൻ പറ്റാതെ വീണ്ടും പൊങ്ങിയിട്ടാണ് രണ്ടാമത്തെ ട്രയലിലാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ ആ രണ്ടാമത്തെ ലാൻഡ് ചെയ്തതിന് ഒരു 2 മിനിറ്റ് മുമ്പ് തൊട്ട് എനിക്ക് എൻ്റെ മെമ്മറി ക്ലിയറാണ്, ഒന്നും ഓർമ്മയില്ല. പക്ഷേ മോളുടെ കാര്യം അങ്ങനെയല്ല. മോൾക്കാണെങ്കിൽ കംപ്ലീറ്റ് ഓർമ്മയുണ്ട് അന്ന് നടന്നത് എന്താണെന്ന്. ഫുൾ റിക്കവറി എന്ന് ഇപ്പോഴും പറയാറായോ എന്ന് പറയാൻ പറ്റില്ല. ഒരു വർഷം മുമ്പ് അയൺമാൻ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ചോദിക്കും മറ്റേ റോബർട്ട് ഡോണി ജൂനിയറിൻ്റെ മൂവി അല്ലേ എന്ന് ചോദിക്കും.
2020 ഓഗസ്റ്റ് 7-നാണ് കരിപ്പൂർ വിമാന ദുരന്തം നടന്നത്. ആ ദുരന്തത്തെ അതിജീവിച്ച് ടർക്കിയിൽ നടന്ന ഹാഫ് അയൺമാൻ കംപ്ലീറ്റ് ചെയ്ത രവിശങ്കറാണ് ഇന്ന് നമുക്കൊപ്പമുള്ളത്. രവി, സ്വാഗതം.
Thank you. ഞാൻ ആ സമയത്ത് ബ്രദറിൻ്റെ മാരേജിന് വേണ്ടി പോയതായിരുന്നു. സെപ്റ്റംബറിലായിരുന്നു, 2020-ലാണല്ലോ ഇത് നടന്നത്. സെപ്റ്റംബർ 2020-ലായിരുന്നു മാരേജ് ഫിക്സ് ചെയ്തത്. അപ്പോൾ നമ്മൾ 1 മന്ത് ഏർലി ഓഗസ്റ്റ് 7-നായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ ഓഗസ്റ്റിൽ ഞാൻ ആ സമയത്ത് അബുദാബിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അബുദാബിയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് തലേ ദിവസം വന്നിട്ട് ബ്രദറിൻ്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ച് പോകാൻ പറ്റിയത്. പീക്ക് കോവിഡിൻ്റെ സമയമാണല്ലോ. അപ്പോൾ റീപാട്രിയേഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. നമുക്ക് വേറെ ഓപ്ഷൻസ് ഇല്ല. പിന്നെ എയർ ഇന്ത്യ മാത്രമാണ് അന്ന് ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ ടിക്കറ്റ് എടുത്തിരുന്നു. അന്ന് തലേ ദിവസം വന്നു, രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിയതാണ്. അതെ, പിന്നെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ദുരന്തത്തിലേക്കായിരുന്നു പോയിരുന്നെന്ന് നമുക്കറിയില്ലായിരുന്നു.
ദുരന്തത്തിലേക്ക് പോകുന്നു.
അതെ, എനിക്ക് ആക്ച്വലി എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് വലിയ ഓർമ്മയില്ല. കാരണം ലാൻഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ആക്ച്വലി ഫസ്റ്റ് ലാൻഡ് ചെയ്യാൻ പോയി. അത് ഫസ്റ്റിൽ ലാൻഡ് ചെയ്യാൻ പറ്റാതെ വീണ്ടും പൊങ്ങിയിട്ടാണ് രണ്ടാമത്തെ ട്രയലിലാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ ആ രണ്ടാമത്തെ ലാൻഡ് ചെയ്തതിന് ഒരു 2 മിനിറ്റ് മുമ്പ് തൊട്ട് എനിക്ക് എൻ്റെ മെമ്മറി ക്ലിയറാണ്, ഒന്നും ഓർമ്മയില്ല. പക്ഷേ അപ്പോൾ അതിനുശേഷം എനിക്ക് ഓർമ്മ വന്നത് ഹോസ്പിറ്റലിൽ എത്തുമ്പോഴാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ ഫസ്റ്റ് ഇവിടുന്ന് കൊണ്ടുപോയത് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കായിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിയിട്ട് ബേസിക് ട്രീറ്റ്മെൻറ്റിന് ശേഷമാണ് എനിക്ക് ബോധം വന്നത് തന്നെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ അതാണ് നാട്ടുകാരും അവിടുത്തെ രക്ഷാപ്രവർത്തകരും കൂടിയിട്ടാണ് അന്ന് രക്ഷിച്ചത്. അല്ലെങ്കിൽ നമ്മളൊക്കെ ജീവനോടെ ഉണ്ടോയെന്ന് തന്നെ ഉണ്ടാവുമോ എന്നുള്ള കാര്യം തന്നെ അറിയില്ല. കാരണം അത്ര സഹായമായിരുന്നു നാട്ടുകാരും. അതും ഈ പീക്ക് കോവിഡ് സമയത്ത് എല്ലാവരും വന്ന് സഹായിക്കുന്ന. എനിക്ക് ആക്ച്വലി 2 കാലിലും മൾട്ടിപ്പിൾ ഫ്രാക്ചേഴ്സ് ഉണ്ടായിരുന്നു. ടിബിയ ഫീമറിലും ഇഞ്ചുറീസ് ഉണ്ടായിരുന്നു. ഫുൾ ലെങ്ത് റോഡ് ഇട്ട്. പിന്നെ അത് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയ ശേഷം പിന്നെ അവിടെ നിന്ന് MES medical കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അന്ന് തന്നെ ഷിഫ്റ്റ് ചെയ്തു.
അല്ലേ?
6 മാസത്തിന് മുകളിൽ ട്രീറ്റ്മെൻറ്റ് നാട്ടിൽ വേണ്ടി വന്നു.
അന്ന് പിന്നെയാണ് തിരിച്ചിവിടെ വന്നിട്ടും ക്രച്ചസിലായിരുന്നു കുറച്ച് നാൾ. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 6 to 8 months എന്തായാലും ഫുൾ റിക്കവറി എന്ന് ഇപ്പോഴും പറയാറായോ എന്ന് പറയാൻ പറ്റില്ല. ബ്രദറിൻ്റെ മാരേജിന് പോകുന്നത് നമ്മൾ ഫുൾ ഫാമിലി ഉണ്ടായിരുന്നു. ഞാൻ, വൈഫ്, മോളന്ന് 4 വയസ്സാണ്, പിന്നെ ബ്രദർ, ഞങ്ങൾ 4 പേരും കൂടെയാണ് പോയത്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഇതുപോലെ മൾട്ടിപ്പിൾ ഫ്രാക്ചേഴ്സ് ഉണ്ടായിരുന്നു. വൈഫിനാണെങ്കിൽ കുറച്ചധികം ഉണ്ടായിരുന്നു, നീയിലാണ് പറ്റിയത്. അപ്പോൾ കുറച്ച് മേജർ, എല്ലാവർക്കും മേജറാണ്, കുറച്ചുകൂടെ അധികം ഉണ്ടായിരുന്നു. എങ്ങനെയാ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നമുക്ക് മൊത്തത്തിലൊരു ബ്ലാങ്കാണ്. പിന്നെ ഈ പെയിനിൻ്റെ ഇതും ഭയങ്കര സിവിയർ പെയിനും ആയിരുന്നു. നമുക്ക് വേറൊന്നും ആലോചിക്കാൻ പറ്റുന്നില്ല ഇവരെക്കുറിച്ചും, ഇവരെല്ലാം രക്ഷപ്പെട്ടോ അതും മാത്രമാണ് മൈൻഡിൽ. പിന്നെ ഈ പറഞ്ഞ പോലെ അത്രയും സിവിയർ പെയിനും ആയിരുന്നു. അത് കാരണം ഒരു കംപ്ലീറ്റ് ഒരു ബ്ലാങ്ക് മോഡിലായിരുന്നു. പിന്നെ അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴി ആംബുലൻസിലാണ് ഇങ്ങനെ ആലോചിക്കുന്നത് എന്താണ് ഇവിടെ നടന്നതെന്ന്. കാരണം നമുക്ക് അറിയില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ലാൻഡ് ചെയ്യുന്നതിന് ഒരു 2 മിനിറ്റ് മുമ്പ് തൊട്ടുള്ള എനിക്ക് കംപ്ലീറ്റ് ബ്ലാങ്കാണ്. അത് കാരണം ഈ പറഞ്ഞ പോലെ എനിക്ക് കുറച്ച് ട്രോമയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റി. കാരണം അന്ന് അവിടെ നടന്നത് എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ മോളുടെ കാര്യം അങ്ങനെയല്ല, മോൾക്കാണെങ്കിൽ കംപ്ലീറ്റ് ഓർമ്മയുണ്ട് അന്ന് നടന്നത് എന്താണെന്ന്. അപ്പോൾ കാരണം മോൾക്ക് കുറച്ച് ഇപ്പോൾ ഹൈറ്റിനോടൊക്കെ പേടി, അങ്ങനെ കുറച്ച് ഇതുണ്ട്. അയൺമാൻ എൻ്റെ ഫ്രണ്ട് 5ാം ക്ലാസ് തൊട്ടേ എൻ്റെ കൂടെയുള്ള രഞ്ജിത്താണ്. ഇതിൽ അയൺമാൻ എന്താണെന്ന് വരെ എനിക്കറിയില്ല. എൻ്റെ അടുത്ത് ഒരു വർഷം മുമ്പ് അയൺമാൻ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ചോദിക്കും മറ്റേ റോബർട്ട് ഡോണി ജൂനിയറിൻ്റെ മൂവി അല്ലേ എന്ന് ചോദിക്കും. അത് അയൺമാൻ അല്ലേ. എനിക്ക് സ്പോർട്സിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല. സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും ഒന്നും സ്പോർട്സിലൊന്നും പങ്കെടുത്തിട്ടില്ല. അപ്പോൾ അയൺമാൻ എന്താണെന്നറിയുന്നത് ഈ രഞ്ജിത്ത് വഴിയാണ്. ഞാൻ കംപ്ലീറ്റ് ചെയ്ത് അയൺമാൻ ടർക്കിയിൽ വെച്ചായിരുന്നു. ടർക്കിയിൽ അന്റാലിയ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഇത് ചെയ്യാൻ. അറൗണ്ട് 97 കൺട്രീസിൽ നിന്നുള്ള അത്ലറ്റ്സ് പങ്കെടുത്തിരുന്നു അന്ന്. അറൗണ്ട് 2000 അത്ലറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ പറ്റിയത് തന്നെ വലിയ കാര്യമായിട്ട് തോന്നുന്നു. ഞാൻ ചെയ്യുന്നത് 70.3 അയൺമാനാണ്. അതെന്ന് വെച്ചാൽ 1.9 കിലോമീറ്റർ സ്വിം കടലിൽ, പിന്നെ 90 കിലോമീറ്റർ ബൈക്ക്, പിന്നെ 21.1 അതായത് ഹാഫ് മാരത്തോൺ. ഇത് മൂന്നുമാണ് ചെയ്യുന്നത്. ഇത് 8.5 അവേഴ്സിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. എനിക്ക് 7 അവേഴ്സിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കേരള റൈഡേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ട് ഇവിടെ. അപ്പോൾ ആ ഗ്രൂപ്പിലെല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തു. ഇതിൻ്റെ ഫുൾ അയൺമാൻ ചെയ്യണമെന്നുണ്ട്. ഫുൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഡബിളാണ്. അതായത് 180 കിലോമീറ്റർ ബൈക്കും ഫുൾ മാരത്തോണും പ്ലസ് 3.8 കിലോമീറ്റർ സ്വിമ്മും. അപ്പോൾ ഇത് ചെയ്യണമെന്നുണ്ട്. ഇനിയിപ്പോൾ മസ്കറ്റിൽ next year first time middle ഈസ്റ്റിൽ ഫുൾ അയൺമാൻ വരുന്നുണ്ട്. അപ്പോൾ പറ്റുകയാണെങ്കിൽ നെക്സ്റ്റ് ഇയർ ചെയ്യണം. അതല്ലെങ്കിൽ പ്രോപ്പർ ട്രെയിനിങ് ചെയ്തിട്ട് എപ്പോഴാണ് പറ്റാൻ തോന്നുക അപ്പോൾ ചെയ്യണം.